നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. December ഒമ്പതിന് അടുത്ത ചൊവ്വാഴ്ച നമ്മുടെ അങ്കമാലി തുറവൂർ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെ ഒന്ന് മുതൽ എട്ട് വരെ വാർഡുകളിലൂടെ സഞ്ചരിച്ച് തെരഞ്ഞെടുപ്പ് അവലോകനം നൽകി. ഇനി ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്ന നാല് വാർഡുകളിലൂടെ ഞാൻ സഞ്ചരിച്ചു. അതിന്റെ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഒമ്പതാം വാർഡ്, അത് തുറവൂർ ഗ്രാമപഞ്ചായത്തിലെ കിടങ്ങൂർ പ്രദേശത്ത് തെക്കേ കിടങ്ങൂരിലുള്ള ഒരു വാർഡാണ് ഒമ്പതാം വാർഡ്. ഈ വാർഡിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട്, അത് കേരള കോൺഗ്രസിനാണ് ആ സീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു സംവരണ സ്ത്രീ സംവരണ വാർഡുമാണ്. അവിടെ ശ്രീമതി ബിജി ബാബു ആണ് മത്സരിക്കുന്നത്. ഇനി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട്, ജനതാ ദളിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ശ്രീമതി സാലി വിൽസൺ ആണ്. ശ്രീമതി സാലി വിൽസൺ കഴിഞ്ഞ തവണയും പഞ്ചായത്ത് ഇലക്ഷനിൽ ജയിച്ച് മെമ്പറായ ആളാണ്. എൻ ഡി എയുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഗീത അനിൽകുമാറും മത്സരിക്കുന്നു. ഇവിടെ മത്സരം പ്രധാനമായിട്ടും ബിജി ശ്രീമതി ബിജി ബാബുവും ശ്രീമതി സാലി വിൽസണും തമ്മിലുണ്ട്. ഇവിടെ ഇതൊരു കോൺഗ്രസ് വാർഡാണ്. പക്ഷേ കോൺഗ്രസിന് സീറ്റ് കൊടുക്കാത്തതുകൊണ്ടുള്ള അമർഷമൊക്കെ ഇവിടെയുണ്ട്. ശക്തമായ മത്സരമുണ്ട്. പക്ഷേ ഇവിടെ സാലി വിൽസന്റെ പ്രചാരണമാണ് മുന്നിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നത്. കോൺഗ്രസിന്റെ ശക്തമായ വാർഡാണ്. ഇപ്പോ സി പി എം സ്ഥാനാർത്ഥിയല്ല, കേരള കോൺഗ്രസും ജനതാദളുമാണ്. ഇവിടെ ആര് ജയിക്കുമെന്ന് പറയാനാവാത്ത ഒരു സന്നിഗ്ധാവസ്ഥയിലാണ് നിൽക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികളും തുല്യമായി നിൽക്കുന്ന ബിജി ശ്രീമതി ബിജി ബാബുവും യു ഡി എഫും ശ്രീമതി സാലി വിൽസണും തുല്യമായ ഒരു പോരാട്ടമാണ് നടക്കുന്നത്. ആര് ജയിക്കുമെന്ന് പറയാനാവാത്ത ഒരു സന്നിഗ്ധാവസ്ഥ. അടുത്തത് പത്താം വാർഡാണ്. പത്താം വാർഡും തെക്കേ കിടങ്ങൂരിന്റെ അങ്കമാലി മഞ്ഞപ്ര റോഡിന്റെ തെക്ക് വശത്ത് ആണ്. അവിടെ മത്സരിക്കുന്നത് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ സി ഒ ജോസഫ് ചിറക്കലാണ്. സി ഒ ജോസഫ് ഇതിനു മുമ്പ് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ ഇത്തവണ സി ഒ ജോസഫിന് വളരെ ഈസി ആയിട്ട് ജയിക്കാവുന്ന ഒരു സാഹചര്യം അവിടെ കാണുന്നു. കാരണം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഷിബു പൈനാടത്ത് പുതുമുഖമാണ്, ചെറുപ്പക്കാരനാണ്. പക്ഷേ അവിടെ വേണ്ടത്ര പ്രചാരണമൊന്നും നടക്കുന്നില്ല. അവിടെ അദ്ദേഹം വളരെ പുറകിലായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് സി ഒ ജോസഫ് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് ഉറപ്പിക്കാവുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. അടുത്ത പതിനൊന്നാം വാർഡാണ്. പതിനൊന്നാം വാർഡ് അങ്കമാലി മഞ്ഞപ്ര റോഡിന്റെ വടക്ക് വശത്താണ്. ഒരു കാലത്ത് സി പി എമ്മിനൊക്കെ വലിയ സ്വാധീനം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് അത്. പക്ഷേ ഇപ്പോൾ ആ വാർഡിൽ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും മുൻ പഞ്ചായത്ത് ചെയർപേഴ്സണുമായ ശ്രീമതി ജിനി രാജീവാണ്. അതേസമയം സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്നത് ശ്രീമതി രജനി ബൈജുവാണ്. എൻ ഡി എക്ക് വേണ്ടിയിട്ട് അങ്ങ് ശ്രീമതി സനിതയും മത്സരിക്കുന്നു. ഇവിടെ ശ്രീമതി ജിനി രാജീവ് തന്റെ മണ്ഡലത്തിൽ നിന്നും മാറി, തന്റെ വാർഡിൽ നിന്നും മാറിയാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ പോലും അവരുടെ വ്യക്തി പ്രഭാവം കൊണ്ട് പഞ്ചായത്ത് ചെയർപേഴ്സൺ എന്ന നിലയിൽ അവരുടെ സേവനം ഫുൾ ടൈം പൊതുജന സേവനത്തിന് ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വനിത എന്ന നിലയിൽ, പഞ്ചായത്ത് ചെയർപേഴ്സൺ എന്ന നിലയിൽ അവരുടെ മികവ്, അവരുടെ മാന്യമായ പെരുമാറ്റവും അവരുടെ രീതികളുമൊക്കെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് ശക്തമായ മാർക്സിസ്റ്റ് സ്വാധീനമുള്ള ഈ വാർഡിൽ രജനി ബൈജുവും ശ്രീമതി ജിനി രാജീവും ശക്തമായിട്ട് ഏറ്റുമുട്ടുകയാണ്. പക്ഷേ ഇപ്പോൾ ജിനി രാജീവ് ശ്രീമതി ജിനി രാജീവ് വിജയിച്ചു വരാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. അടുത്ത വാർഡ് പന്ത്രണ്ടാം വാർഡാണ്. അതൊരു സംവരണ വാർഡാണ്. ഈ സംവരണ വാർഡിൽ എം വി അയ്യപ്പൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടും അങ്ങ് ഷനിൽ എം കെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടും മണികണ്ഠൻ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടും മത്സരിക്കുന്നു. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ബന്ധുക്കളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ മൂന്ന് പേരിലും കരുത്തനായിട്ടുള്ള ആള് എം വി അയ്യപ്പനാണ്. ഞാൻ ഈ വാർഡിലൂടെ നടന്നപ്പോൾ കിട്ടിയ പൾസ് എം വി അയ്യപ്പൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചു വരും എന്നാണ്. ഇതാണ് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാർഡുകളുടെ അവസ്ഥ. അടുത്തത് നമുക്ക് ബാക്കി വാർഡുകളിലേക്കും പിന്നീട് പോകാം. നന്ദി, നമസ്കാരം.